നിങ്ങൾക്കറിയാമോ, ഞാൻ അടുത്തിടെ ലൈക്സ്റ്റേജിനെക്കുറിച്ച് കണ്ടെത്തിയത് നിരക്കുകളിൽ വാസ്തവത്തിൽ നിങ്ങൾ നിന്നുള്ള ദിവസത്തെ ആശ്രയിക്കുന്നു. ഗൗരവമായി, ആളുകൾ നിങ്ങളുടെ വീഡിയോകൾ യുഎസിൽ നിന്ന് കാണുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനം വളരെ മെച്ചമാണ്. ഞാൻ ഇത് മുമ്പ് അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വളരെ മനസ്സിലായിരിക്കുന്നു. നിങ്ങളുടെ ക്രിയേറ്റർ ലെവൽ പ്രധാനമാണ്. ഞാനൊരു അടിസ്ഥാന ക്രിയേറ്ററായി ആരംഭിച്ചു, 45 മുതൽ 50% വരെ സമ്പാദിച്ചിരുന്നു. പക്ഷേ ഞാൻ 1000 സബ്സ്ക്രൈബർമാർ നേടിയപ്പോൾ, ബൂം, ഞാൻ ഒരു പ്രീമിയം ക്രിയേറ്ററായി മാറി, 55 മുതൽ 70% വരെ സമ്പാദിച്ചു. അതായത്, അമേരിക്കയിലെ വ്യത്യാസം വളരെ എളുപ്പമുള്ള ഘട്ടം ഘട്ടമായ പ്രക്രിയയാണ്. രജിസ്റ്റർ ചെയ്ത ഉപയോക്താവായി സൈൻ അപ്പ് ചെയ്യുക, നിങ്ങളുടെ ആദ്യ വീഡിയോ അപ്ലോഡ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ പ്രേക്ഷകർ വളരുമ്പോൾ ആളുകൾ നിങ്ങളുടെ മോണിറ്റൈസ് ചെയ്ത ഉള്ളടക്കം കാണാൻ തുടങ്ങുന്നു, നിങ്ങൾ സമ്പാദിക്കാൻ തുടങ്ങുന്നു. പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്, വരുമാനം ലഭിക്കുന്ന വീഡിയോകൾ കാണണം. എന്നാൽ പലരും യഥാർത്ഥത്തിൽ അവർക്ക് ഇഷ്ടമുള്ളതിനെ കാണുമ്പോൾ അത് ഒന്നിനും പോലെ തോന്നുന്നില്ല. ഞാനിത് യഥാർത്ഥത്തിൽ ഒരു പ്ലാറ്റ്ഫോമാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഫലങ്ങൾ കാണാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ടതില്ല. നിങ്ങളുടെ ഉള്ളടക്കം നല്ലതാണെങ്കിൽ, ആളുകൾ ഏർപ്പെടുകയാണെങ്കിൽ, സമ്പാദ്യം കാണാൻ തുടങ്ങുന്നു. ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അത് ശ്രമിക്കാൻ പൂർണ്ണമായും പ്രവർത്തിക്കുന്നു.